Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാസർഗോഡ് സ്റ്റൈൽ ചൂര മീൻ കറിയാണ്. ഈ മീൻ കറിക്ക് നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല, കുടംപുളിയാണ് നമ്മളിതിനായിട്ട് പുളിക്കായി ചേർക്കുന്നത്. കറി ഉണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും ഒരുമിച്ചിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. എല്ലാറ്റിൻ്റെയും കളറ് മാറിയതിന് ശേഷം ഞാനിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് രണ്ട് ഉള്ളിയാണ് ഞാനിതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഉള്ളി പെട്ടെന്ന് തന്നെ ചൂടാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഉള്ളി ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. ശേഷം നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ്. നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കുടംപുളി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു തക്കാളി മാത്രമാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. മീൻ കഷ്ണങ്ങൾ നേരത്തെ തന്നെ ഒരു മൺചട്ടിയിലാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ വഴറ്റിയെടുത്ത സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത് മൺകലത്തിലാണ്, അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കുടംപുളി ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സൂത മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.